സമയ രഥത്തിൽ. ആ തമന്ന നന്നായി. എല്ലാവരും 2 മിനിറ്റ് മൗനം ആചരിക്കേണ്ടതാണ്. ഏറ്റവും ദുഃഖകരമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്
നല്ല തങ്കപ്പെട്ട മനുഷ്യനായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് സംഭവിക്കുന്ന വിചാരിച്ചത് പോലും.
എന്താടോ?
മൗന പ്രാർത്ഥന ആരോ മരിച്ചതല്ലേ?
അയ്യോ, ആരും മരിച്ചെന്റെ അല്ല, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ തൈക്കണ്ടിയിൽ കുടുംബത്തിന് ആദരാഞ്ജലി നേരട്ടെ എന്നുള്ള വിളികളാണ്.
പിന്നെ
അതുകൊണ്ടാണ് ഞാൻ ഒരു നിമിഷത്തേക്ക് ദുഃഖം ആചരിക്കണമെന്ന്, ഒരു നിമിഷത്തേക്ക് ദുഃഖം ആചരിക്കണം എന്ന് ഞാൻ അതെ അതെ, കരച്ചിലും നിലവിളിയും ഒപ്പാരിയുമാണ് ക്ലിഫ് ഹൗസിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ആദരാഞ്ജലി ഇല്ല. നിങ്ങൾ ഒരിക്കലും നാട്ടിരിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ഞങ്ങൾ രോമത്തെ പോലും ഒന്നും തട്ടില്ല. ചുമ്മാ ചുമ്മാ ചുമ്മാ.
കഴിഞ്ഞ ദിവസം വിഷുവിന് പടക്കം പൊട്ടിച്ചപ്പോൾ വീണയും റിയാസും കൂടി പൂത്തിരി കത്തിച്ച് ആഘോഷിച്ചപ്പോഴേ നമ്മൾ വിചാരിച്ച് എന്തോ വലുത് വരാനിരിക്കും, ഓ ഇതിലും വലുത് എന്തോ വരാൻ, എന്തായിരുന്നു പൂത്തിരി കത്തിച്ചത്?
കണ്ണ് തട്ടിയത്, കണ്ണ് തട്ടിയത്,
ലാത്തിരി പൂത്തിരി മുന്തിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പു, ആ ആ ആ ആ ആ ലാത്തിരി പൂത്തിരി മുന്തിരിച്ചപ്പോ കമ്പിത്തിരി മത്താപ്പു.
കണ്ണ് തട്ടിയത്, കണ്ണ് തട്ടിയത്. ഇപ്പൊ ഇങ്ങനെ തുള്ള എന്ത് ഉണ്ടായി? ഈടി വരണതാണോ?
ആകാവുന്ന തൊട്ടിത്തരങ്ങൾ മുഴുവൻ കാണിച്ചു കേന്ദ്ര ഏജൻസികൾ വന്ന് തൂക്കാതിരിക്കാൻ. പക്ഷെ അടപടലം തൂക്കും എന്നുള്ള വിവരങ്ങളാണല്ലോ പുറത്തേക്ക് വരുന്നത്. കോടതി പോലും നിങ്ങൾക്കെതിരാണല്ലോ. ഇനി എന്ത് ചെയ്യും അല്ലയ്യ നമ്മൾ?
അന്വേഷിക്കാന്നല്ലേ പറഞ്ഞുള്ളൂ.
SFIOയുടെ കുറ്റപത്രം ഇഡിക്ക് കൈമാറണമെന്ന് കോടതി ഒരു ഒറ്റ ഉത്തരവങ്ങിട്ടു.
അതിനിപ്പോ എന്ത്
ഇനി ഇഡിക്ക് എന്ത് നീക്കത്തിലേക്ക് വേണമെങ്കിലും കിടക്കാം. അറസ്റ്റെങ്കിൽ അറസ്റ്റ്, തൂക്കണമെങ്കിൽ തൂക്കാം, ചോദ്യം ചെയ്യണമെങ്കിൽ ചോദ്യം ചെയ്യാം.
കൈമാറുന്നു? അറസ്റ്റൊക്കെ ഉണ്ടാവും. ഞങ്ങൾ
എന്തൊക്കെയായിരുന്നു മകളെ ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാതിരിക്കാൻ ഒരച്ഛൻ പരമാവധി എല്ലാ വഴിയിലൂടെയും നോക്കിയിട്ടും നടക്കാത്ത അവസ്ഥയാണ്. ഒരച്ഛന്റെ രോധനം രോധനം രോധനം.
അതെ, ഈ കൈമാറിയ സാധനത്തിൽ എന്തെങ്കിലും തെളിവുണ്ട് എങ്കിലല്ലേ അറസ്റ്റിലേക്ക് പോകുള്ളൂ.
അല്ലെ, പരാതിയിൽ മറ്റേ കുറ്റപത്രത്തിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണല്ലോ കോടതി ഇത്ര നീക്കം വരെ നടത്തിയത്. അല്ലാതെ വെറുതെ അല്ലല്ലോ കോടതി അവിടെ കിഴങ്ങ് പറിക്കാനല്ലല്ലോ ഇരിക്കുന്നത്.
ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒന്നും സംഭവിക്കില്ല.
നിങ്ങൾ ഹർജിയും കൊണ്ട് പോയല്ലോ, മറ്റേ അന്വേഷണം, വെറുതെ അനാവശ്യ അന്വേഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഹർജിയും കൊണ്ട് പോയപ്പോ ഹർജി പാടെ തള്ളുകയായിരുന്നില്ലേ കോടതി ചെയ്തത്?
തള്ളട്ടെ,
അപ്പോൾ അതിലെന്തോ കഴമ്പുണ്ടെന്ന് കോടതിക്ക് തോന്നിയത് കൊണ്ടല്ലേ ഹർജി തള്ളിയത്?
അത് അന്വേഷണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കോടതിയുടെ ബുദ്ധിപരമായ നീക്കത്തെ നിങ്ങൾ
അതെ അതെ, കോടതിയുടെ ബുദ്ധിപരമായ നീക്കത്തിൽ ഇപ്പോൾ ആട്ടപടലം വീണിരിക്കുകയാണ്.
ഒരു
യുദ്ധഭൂമിയിൽ പിണറായി വീണു എന്നാണ് കേൾക്കുന്നത്.
ചുമ്മാ
ഇന്നലെ വരെ രാത്രിയും പൂത്തിരിയും കത്തിച്ച്, അതായത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇതൊക്കെ ഞങ്ങൾക്ക് നിസ്സാരം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ലാഘവത്തിൽ മറ്റേ റിയാസ് ഒരു വീഡിയോ അങ്ങോട്ട് കാച്ചി വിഷുവിന് പടക്കം പൊട്ടിക്കുന്നത്.
ശത്രുക്കൾ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ
എന്റെ പിള്ളേച്ചാ, എന്നാലും അത് അസ്ഥാനത്തായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് വിഷമം.
ജൽപ്പനം, ആ ജൽപ്പനത്തെ ഞങ്ങൾ തള്ളിക്കളയുന്നു.
ശത്രുക്കളോ? കോടതിയല്ലേ ഉത്തരവ് കൊടുത്തത് മറ്റേ കുറ്റപത്രം കൊടുക്കാൻ? ഈ കുറ്റപത്രം കൈമാറാതിരിക്കാൻ വേണ്ടി ആയിരുന്നല്ലോ നിങ്ങളുടെ മുഖ്യനും മകളും കൂടി എല്ലാ അടവും പയറ്റിയത്.
കുറ്റം തെളിയുന്നത് വരെ നിങ്ങൾക്ക് യാതൊരു റൈറ്റും ഇല്ല ഞങ്ങളെ കുറ്റപ്പെടുത്താൻ.
മറ്റേ
അല്ല, ഞങ്ങൾ കുറ്റക്കാരെന്ന് പറയാം.
ആരോപണ വിധേയരാണ്.
ആരോപണ വിധേയരാണ്,
ആരോപണം ഉണ്ട്, ആരോപണ വിധേയരാണ്.
ആരോപണം മാത്രം, ആരോപണം മാത്രം, വിധേയരാണ്.
അതല്ല, പൂർണ്ണമായിട്ട് കൈകൾ ശുദ്ധമാണെന്ന് കോടതി ഉത്തരവിട്ടിട്ടില്ല.
തെളിയട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിയട്ടെ, അപ്പോഴല്ലേ ഞങ്ങൾ ക്രൂശിക്കുള്ളൂ.
ആ എടോ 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 പരസ്യമായിട്ട് നിയമസഭ തല്ലി പൊളിച്ചിട്ട് നിങ്ങൾ അത് സമ്മതിച്ചിട്ടില്ല. പിന്നാണോടോ ഇത്? ആണോ? അതിന്റെ വീഡിയോ വരെ ഉണ്ട്. എന്നിട്ട് ശിവൻകുട്ടി പറഞ്ഞ എന്തോ ഞങ്ങൾ അന്ന് അവിടെ ഇല്ലായിരുന്നെന്ന്. ആ നിങ്ങളാണോടോ ഇത് സമ്മതിക്കാൻ പോകുന്നത്?
ഇന്ന് തെളിയട്ടെ, കുറ്റം ചെയ്തിട്ടും തെളിയട്ടെ.
ആ
മുഖ്യമന്ത്രിയുടെ മകൻ കുറ്റം.
കോടതി അങ്ങ് പൂട്ടിച്ചാലോ?
ബഹുമാനപ്പെട്ട കോടതി,
കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയായിരുന്നു നിങ്ങൾക്കിട്ട് പണി തന്നത്. ഇതിപ്പോ എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് പിണറായി കരുതിയില്ല.
ഞങ്ങൾക്ക് പേടിയില്ല,
കഴിഞ്ഞ ദിവസം വിശ്വസ്തനെ തൂക്കിയെടുക്കാൻ CBIയോട് അങ്ങ് ഉത്തരവിട്ടു ഹൈക്കോടതി.
ഞങ്ങളുടെ മകൾ, ഞങ്ങൾക്ക് പേടിയില്ലെന്ന്.
ഇന്നിപ്പോൾ മകൾക്കെതിരായ കുറ്റപത്രം ഇഡിക്ക് കൊടുത്തേക്കുന്നു. അതും ആ ഇഡിയുടെ കയ്യിലോട്ട്.
അത് തന്നെ ഇഡിക്ക് പിന്നെ
എന്തെങ്കിലും രണ്ടു വാക്ക്.
ഇഡിക്ക് പിന്നെ മറ്റേ
അതാണ് നമുക്ക് എന്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് കൂട്ടായി നിന്ന് ഒരു മൗന ആചരണം നടത്താം, ദുഃഖാചരണം.
നിങ്ങൾ മൗനിച്ചോ, ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ലോകത്തിൽ പോലും
അല്ല, എന്നിട്ട് നിങ്ങൾ മൗനിച്ചിരിക്കുവാണല്ലോ, ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ.
മിണ്ടുന്നുണ്ടല്ലോ.
മുഖ്യമന്ത്രി ഈ നേരം വരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല ഇഡിക്ക് കുറ്റപത്രം കൈമാറിയതിനെ കുറിച്ച്.
അത് ഞങ്ങക്ക്
കഴിഞ്ഞ ദിവസം മൂട്ടിൽ തീ പിടിച്ചപ്പോഴത്തേക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തിയായിരുന്നു. അതിനുശേഷം ഒന്നും ഒരു അപ്ഡേഷൻ ഉണ്ടായിരുന്നില്ല.
വരുന്നതിന് വരുന്നതിന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ആ നിങ്ങൾ ശരിയാ ശരിയാ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ കേസുകൾ, ഏതിനൊക്കെ മറുപടി കൊടുക്കണം?
ഞങ്ങക്ക് ഇപ്പൊ പറഞ്ഞതിനൊക്കെ
അതിന്റെ കൂട്ടത്തിൽ CM ഓഫീസിനെ വളയാൻ കണ്ട CBI വരുന്നത്. എന്തൊരു കഷ്ടമായത്.
CBIയോ CBI വരണോ?
ആ നിങ്ങളുടെ KM എബ്രഹാമിന്റെ കാര്യത്തിൽ
അമ്മേ, ഇതിപ്പോ CBI ഇവിടെ കൂടി വന്ന് ED SFI okay
എടാ ഹൈക്കോടതിയല്ലേ നിങ്ങളുടെ KM എബ്രഹാമിനെ തൂക്കിയെടുക്കണമെന്ന് ഉത്തരവിട്ടത്, CBIയോട് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞത്.
ആണോ?
ആ വകയിലാണെങ്കിൽ CBIയും കൂടെ വന്നു കഴിഞ്ഞാൽ മുഖ്യൻ ആരെ രക്ഷിക്കും? വിശ്വസ്തനെ രക്ഷിക്കണോ മകളെ രക്ഷിക്കണോ? വിശ്വസ്തനെ രക്ഷിക്കണോ മകളെ രക്ഷിക്കണോ? എന്ത് ചെയ്യും?
ദൈവമേ,
വിശ്വസ്തനെ തൂക്കാൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കാര്യം തീർന്നു. ഓന്റെ വായിൽ എന്തൊക്കെയോ ഉണ്ടെന്ന്.
കുനിമേ കുരു കുരുമേ പരുവെന്ന അവസ്ഥയായല്ലോ ഞങ്ങളുടെ അവസ്ഥ.
ആ അതെ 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 അതെ
ദൈവമേ, എല്ലാം കൂടി ഇങ്ങോട്ട് തള്ളിക്കൊണ്ട് വരുന്നു. മനസ്സിലായി, രാഷ്ട്രീയ നാടകം. കുറച്ച് മാസം കൊണ്ടും കഴിയുമ്പോഴേക്കും ഇലക്ഷനല്ലേ, രാഷ്ട്രീയ നാടകം.
ആ
ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
അതെ അതെ. അപ്പൊ കോടതി അതിന് കൂട്ടി നിൽക്കുന്നെന്നാണോ നിങ്ങൾ പറയുന്നത്?
കോടതിക്ക് പിന്നെ ഒരു കേസ് മുന്നിൽ വരുമ്പോഴേക്കും അതിനനുസരിച്ചല്ലേ കോടതിക്ക് പെരുമാറാൻ സാധിക്കുള്ളൂ.
അതെ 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 അതെ.
ഇത് രാഷ്ട്രീയ നാടകം.
ആ
ആരോപണങ്ങൾ, ആരോപണം മാത്രം,
ആ ആരോ പണം കൊടുത്തതിനെ കുറിച്ചാണ് ഇപ്പൊ പ്രശ്നം.
കുറ്റം തെളിയില്ല.
ആരോ പണം കൊടുത്തു, മനസ്സിലായില്ലേ? വെറുതെ എന്തിനാ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മോൾ എന്തിനാണോ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരുമ്പോഴത്തേക്ക് മേടിച്ച് കൈ വെക്കുന്നത്? നാണുണ്ടോടോ? നാണുണ്ടോ?
അത്
ഒന്നുമില്ലേ, ഇത്രയും പ്രായമുള്ള അച്ഛൻ ജോലിക്ക് പോകുന്നില്ലേ ഇപ്പോഴും? അച്ഛൻ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ, എന്നിട്ടും മകൾക്ക് വേണ്ടി അച്ഛൻ ജോലിക്ക് പോകുന്നില്ലേ?
നമുക്കറിയില്ലല്ലോ എന്തിനാണ് പണം വാങ്ങിച്ചതെന്ന്.
ആ ആ അപ്പൊ മേടിച്ചു.
എന്തെങ്കിലും മേടിച്ചു എന്ന് അറിഞ്ഞൂടല്ലോ.
ആ
PV ആരാന്ന് പോലും അറിയില്ല.
അതെ അതെ, PV ആരാ പോലും അറിയത്തില്ല.
ആരാന്തോ PV എവിടെ ഇരിക്കണോന്തോ, എല്ലാ പണവും വാങ്ങിയിട്ട് എവിടെ കയറി ഇരിക്കണോന്തോ PV.
അതെ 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 ആ അതെ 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 ആ കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്ന
ഞങ്ങളുടെ മുഖ്യമൊന്നുമല്ല, ക്ലിഫ് ഹൗസിലൊന്നും ഇല്ലേ ഇല്ല. നിങ്ങൾ കൂടുതൽ ആഘോഷിക്കാനും വേണ്ട കേട്ടോ.
നിങ്ങൾ ബൃഹദേശ്വര ക്ഷേത്രത്തിൽ പോയി തേങ്ങയടിച്ചിട്ടും ഫലമുണ്ടായില്ലല്ലോ.
അത് പിന്നെ നിങ്ങൾ കൂടുതൽ ആഘോഷിക്കൊന്നും വേണ്ട, ജസ്റ്റ് നടപടികൾ മാത്രം. കുറ്റം തെളിയാൻ, കുറ്റക്കാരാണെങ്കിലല്ലേ കുറ്റം തെളിയുള്ളൂ.
അതെ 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 അതിന്റെ ഉം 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 ഉം
ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല, ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്. നോക്കൂ, പ്യുവർ ഹാൻഡ്, പ്യുവർ ഹാൻഡ്. അതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോണില്ല.
ജനങ്ങളുടെ ദാസന്റെ നിക്കറ് കീറാറായെന്നു മറ്റേ ട്രോള് വരുന്നു, ട്രോളന്മാര്.
നിക്കറ് കീറിയ ഞങ്ങൾ വേറെ തെച്ചിടും.
അതന്നെ. ആ നിങ്ങൾക്ക് പിന്നെ ജെട്ടി വെട്ടിച്ചെറുതാക്കുന്നതും നിസ്സാരമല്ലല്ലോ. ഇതൊക്കെ നിങ്ങൾ നിമിഷ നേരം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ. ആന്റണി രാജുവിനെ തന്നെ ഏൽപ്പിക്കണം കേട്ടോ.
ഞങ്ങൾ ആർക്ക് തയ്ക്കാൻ അറിയോ ആർക്ക് കൊടുക്കും കേട്ടോ.
അതെ അതെ.
ഞങ്ങളുടെ പ്രസ്ഥാനം തകരാൻ നിങ്ങളുടെ വ്യാപം.
ആദ്യം ആ ബാലഗോപാലിനോട് മറ്റേ കീറിയ ഖജന ഒന്ന് തുന്നാൻ പറ, ചോർച്ചയാ മൊത്തത്തിൽ.
പക്ഷെ ഈ സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും അദ്ദേഹം അത് ഉള്ളം കയ്യിൽ വെച്ചോണ്ട് പോകുന്നില്ലേ?
അതെ അതെ അത് തന്നെ.
അതാണ് ഞങ്ങളുടെ മന്ത്രിയുടെ മിടുക്ക്.
ധനകാര്യ വകുപ്പൊക്കെ അങ്ങ് തായ്ക്കണ്ടിയിൽ തറവാട്ടിലാണെന്നാ.
ഞങ്ങളുടെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നത്, വിമർശകർ പറഞ്ഞുണ്ടാക്കുന്നത് നമ്മൾ മൈൻഡ് ചെയ്യരുത്.
ഉം ഉം അതെ അതെ അതെ. CPI വരെ കഴിഞ്ഞ ദിവസം എടുത്ത് താഴെ ഇട്ടു. വീണയ്ക്കെതിരായ കേസ് വേണമെങ്കിൽ വീണ അങ്ങോട്ട് തീർക്കണം, അല്ലാതെ ഈ മറ്റേ ഇടതുപക്ഷത്തിന് അതിന് വീണയെ വെള്ളപൂശേണ്ട കാര്യമൊന്നും ഇല്ലെന്ന്.
വി ശിവൻകുട്ടി നല്ല മറുപടി കൊടുത്തല്ലോ.
ആ അതെ അതെ, കരച്ചിലായിരുന്നു അങ്ങ് വി ശിവൻകുട്ടിക്ക്.
എന്താ പറഞ്ഞത്? കരച്ചിലല്ല, ബിനോയ് വിശ്വം നോക്കണ്ടെന്ന് പറഞ്ഞു.
അത് തന്നെ. അതെ അതെ ഇവര് ആ അത് തന്നെ.
ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കും, അതാണ് ഞങ്ങളുടെ നിലപാട്.
എടോ അതാ പറഞ്ഞത്, ഈ പിണറായി വിജയന്റെ എല്ലാ കാലത്തെയും ഒരു മറ്റേ ആ ഒരു സംരക്ഷണ കവചം നിങ്ങളെ പോലുള്ള അന്തംകമ്മികളാ.
അതിനെതിരെ അന്തോ കുന്തോ ഒന്നുമല്ല, ഞങ്ങൾ നല്ല
ഉള്ളിടത്തോളം കാലം ആ മനുഷ്യൻ ജീവിച്ചു പോകും കുടുംബത്തോടെ സുഖമായിട്ട്.
അന്തോ കുന്തോ ഒക്കെ നിങ്ങൾ, ഞങ്ങൾ നല്ല ചന്തമുള്ളവർ.
ഉം ഉം ആ പന്തം എന്നെ കൊണ്ട് പറയിക്കരുത് പോടോ.
ഞങ്ങൾക്ക് പന്തോ ഒന്നും പേടിയില്ല, ഞങ്ങൾക്കൊന്നും പേടി
നിങ്ങളോടോ എടോ, അഥവാ അറസ്റ്റാണ് നിങ്ങൾ കേരളം കത്തിക്കോടോ?
ഇല്ല.
അല്ല, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ, എന്താ നിങ്ങളുടെ നീക്കങ്ങൾ? മറ്റേ വീണയെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കേരളം കത്തിക്കോ?
ഞങ്ങൾ നെഞ്ചും വിരിച്ച് നേരിടും.
ഉം
കൈവിലങ്ങുകൾ ഞങ്ങൾ നീട്ടി വെച്ചു കൊടുക്കും.
വിലങ്ങളിയിക്കണം സാർ, വിലങ്ങണിയിക്കണം.
അതെ, നിങ്ങളുടെ രാഷ്ട്രീയ നാടകത്തിന് മുന്നിൽ
എന്നിട്ട് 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 മറ്റേ ലൂസിഫറിൽ മഞ്ജു വാര്യർ പറഞ്ഞ ഡയലോഗ്, വർഗീയതക്കെതിരെ സംസാരിച്ചാൽ അവർ ഞങ്ങളെ കൈവിലങ്ങണിയിക്കും.
അതെ ഞങ്ങളും അതെ, ഇത് തന്നെയാണ് വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന ഞങ്ങളെ നിരന്തരം വേട്ടയാടുന്നു.
അതന്നെ വീണ ആ നിർത്ത നിർത്ത
അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ, SFIനെ EDനൊക്കെ കൊണ്ടുവന്ന് വേട്ടയാടുന്നേ, നാട്ടുകാരെ ഓടി വരണേ, ഈ നാടകമൊക്കെ കാണണേ, അയ്യോ ഞങ്ങളെ വേട്ടയാടുന്നേ.
അല്ല, അതിന് വീണ വിജയൻ വർഗീയതക്കെതിരെ എന്ത് പറഞ്ഞായിരുന്നു?
പിതാവ് സംസാരിക്കുന്നുണ്ട്, പിതാവും പ്രസ്ഥാനവും സംസാരിക്കുന്നുണ്ട്.
അതെ,
അതിന്റെ വൈരാഗ്യം
പിതാവിനെ കുരിശെ തറച്ചേക്കുവാ.
പിതാവിനെ കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഉയർത്തെഴുന്നേൽക്കോടോ, ഈസ്റ്ററൊക്കെയല്ലേ വരാൻ പോകുന്നത്.
യെസ്, ഞങ്ങളുടെ നേതാവ് ഫിനിക്സ് പക്ഷിയാണ്, പറന്നുയരും, ചാരത്തിൽ നിന്ന് പറന്നുയരും.
അതെ അതെ.
പിന്നെ പിതാവിനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മകളിലൂടെ പിതാവ്, പിതാവിലൂടെ പ്രസ്ഥാനം. ഞാൻ വാക്ക് മാറ്റിയിട്ടുണ്ട്.
ആ ആ പിതാവ് പിതാവ്. ആ
പ്രസ്ഥാനം മകൾ.
എങ്ങനെ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്കിത്? ഈ മൂട്ടിൽ തീ പിടിച്ച് നിൽക്കുവാണ്, പുക അങ്ങ് അണ്ണാക്ക് വരെ കേറി, എന്നിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു?
ഞങ്ങൾ ഭയങ്കര ഓപ്റ്റിമിസ്റ്റ് ആണ്.
അതെ, തൊലിക്കെട്ടി ഇച്ചിരി കൂടുതലാ.
ഞങ്ങൾ എന്ത് വന്നാലും പതറില്ല. ഞങ്ങൾ എന്തൊക്കെ കണ്ടിരിക്കുന്നു, ഞങ്ങൾ എന്തൊക്കെ കേട്ടിരിക്കുന്നു, ഞങ്ങൾ എന്തൊക്കെ അനുഭവിച്ചിരിക്കുന്നു, ഞങ്ങൾ അതൊക്കെ അതിജീവിച്ചില്ലേ?
അതെ അതെ അതെ. ഉം ഉം ആ അതെ അതെ.
കഴിഞ്ഞ ഇലക്ഷൻ എന്തായിരുന്നു ഇവിടെ? കള്ളക്കടത്ത് നാടകം.
ഉം എടാ, എന്നിട്ട് എന്താണോ ഈ മറ്റേ കേന്ദ്രത്തിൽ നിന്ന് പ്രധാനമന്ത്രി മോദി നിങ്ങളുടെ പിണറായി വിജയൻ ഇരുന്ന സദസ്സിൽ വെച്ചാണല്ലോ കള്ളക്കടത്ത് CM office വഴി നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണോ രണ്ടക്ഷരം നിങ്ങളുടെ മുഖ്യമന്ത്രി നട്ടലുണ്ടായിരുന്നെങ്കിൽ ആ വേദിയിൽ പറയാതിരുന്നത്?
കള്ളക്കടത്ത് നാടകമൊക്കെ ദൂരെ അന്ന് പറയാൻ പറ്റിയില്ല.
അതെന്താ മൈക്ക് കിട്ടിയില്ലായിരുന്നോ?
അത് പിന്നെ പ്രധാനമന്ത്രി ആരോ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നു, കെ സുരേന്ദ്രൻ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരുന്നു.
ആ അതെ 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 അതെ, കെ സുരേന്ദ്രൻ.
ആ
ആ ആണ്ട് കിടക്കുന്നു.
ഓ, അതുകൊണ്ടല്ലേ പ്രധാനമന്ത്രി അന്ന് അങ്ങനെ പറഞ്ഞത്.
ഉം അതെ അതെ അതെ. അതുകൊണ്ടാണോ നിങ്ങൾ കെ സുരേന്ദ്രൻ, മറ്റേ കെ സുരേന്ദ്രന്റെ കൊടകര നിങ്ങൾ പൂഴ്ത്തുന്നു? ആ ആ അല്ല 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 അല്ല.
ഞങ്ങളാണോ കേന്ദ്രത്തിന്റെ കളി, കേന്ദ്രത്തിന്റെ കളി.
ആ ആ ഏത് കേസെടുത്തത് ആരായിരുന്നു? ആ ആ അത് നമുക്ക് അറിയാത്തതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
അത് തന്നെ പോലീസിൽ RSS.
ആ ആ അപ്പൊ ആഭ്യന്തര വാഴ വെറുതെ അവിടെ ഇരിക്കുവാണ്.
ഇല്ല ഇല്ല, RSS ഇല്ല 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 ഇല്ല. പോലീസിലെല്ലാം നിഷ്പക്ഷരായിട്ടുള്ളവരേ ഉള്ളൂ. അവിടെ സ്വാധീനമൊന്നുമില്ല, പാർട്ടി സ്വാധീനമൊന്നുമില്ല.
ആ അതെ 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 ആ അതെ അതെ അതെ.
ഞങ്ങൾ ആഭ്യന്തര വകുപ്പ് സ്ട്രോങ് ആണ്.
ആ മോളെ രക്ഷിക്കാൻ വേറെ വല്ല വഴിയുണ്ടോ നോക്കാൻ പറ.
ഏത് വഴി?
ആ പെരുവഴി.
പെരുവഴി തന്നെ, അതല്ല പോംവഴി.
ആ അതന്നെ, പെരുവഴി തന്നെ, അതന്നെ. ഈ ആഘോഷത്തിൽ മറ്റേ മരുമോനോട് പറ രണ്ട് ലാത്തിരി പൂത്തിരി കത്തിക്കാൻ.
കണ്ണ് തട്ടിയതാണ്.
അത് തന്നെ, വല്ല കാര്യം ഉണ്ടായിരുന്നു രാത്രി പൂത്തിരി കത്തിക്കണ്ടേ?
ഒരു
അത് തന്നെ, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം വിഷുവിന് രാത്രി പൂത്തിരി കത്തിച്ചതാ. നാട്ടെ കിടക്കുന്ന മൂട്ടിൽ ഗുണ്ട് വീണു.
ഇവർക്കൊക്കെ ആഘോഷിക്കാൻ ഒരു ഇത് കിട്ടിയില്ലേ?
അത് തന്നെ. ആ അത് അതന്നെ.
നിങ്ങൾ ആഘോഷിക്കുന്നു വേണ്ട, കൈവിലങ്ങ് വെക്കുമെങ്കിലല്ലേ. ആ വന്നേക്കുന്നു കൊറേ എണ്ണം.
ഉം മുക്കനും കുടുംബത്തിനും ഇനിയിപ്പൊ അങ്ങോട്ട് തൃശ്ശൂർ പൂരമാണ്. ആ ഉച്ചത്തിൽ പാടൂ. അല്ല, തിരി പുത്തിരി മുന്തിരിച്ചപ്പോ കമ്പി തിരി മത്താപ്പൂ. ആ ആ ആ ആ നിങ്ങൾക്ക് ആദരാഞ്ജലി നേരിട്ടെ.
ED SFI എന്ന് കേട്ടാ അത് പൊക്കി പിടിച്ചോണ്ട് കൊറേ എണ്ണം.
ടൂ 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 ടൂ.
നിങ്ങളെ തന്നെ എടുത്തോ ആദരാഞ്ജലി, ഞങ്ങൾക്കൊന്നും വേണ്ട, കരച്ചിലൊന്നുമില്ല.
പോട്ടെ, കരയണ്ട. ആ അതെ, പൊക്കോ, പോയി വീണയ്ക്ക് വേണ്ടി ജയ് വിളിച്ചിട്ട് വാ.
ആ ഞങ്ങൾക്ക് മുക്കിന് വേണ്ടി ജയ് വിളിക്കാനേ അറിയാവൂ.
അയ്യോ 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 അയ്യോ, നിങ്ങളുടെ തലേവിയാണല്ലോ വീണേച്ചി.
മകളെ, ഞങ്ങളുടെ തലൈവർ മുഖ്യനാണ്.
അതെ അതെ അതെ. ഉം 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 തലൈവരുടെ നെഞ്ചത്ത് രണ്ട് തുളയായിപ്പോ. ഒലിക്കട മൂട്.